ഇവിടെ ഇല്ലാത്ത സമയത്ത് പരമാവധി വില വർദ്ധിപ്പിക്കാനും അന്യസംസ്ഥാന ലോബി ഇതിന് കളിക്കുന്നുണ്ട്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഇത്തവണ പെരുന്നാൾ വിരുന്നിലെ ഊൺമേശയിലെ ചിക്കൻ വിഭവങ്ങൾ തൊട്ടാൽ കൈപൊള്ളും. വിപണിയിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ചിക്കൻ വിറ്റഴിക്കപ്പെടുന്നത്. 270 രൂപ നിലയിൽ സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുകയാണ് ചിക്കൻ. ഈസ്റ്റർ, റംസാൻ, വിഷു എന്നീ ആഘോഷങ്ങൾ ഒരുമിച്ചെത്തിയതും ഉയർന്ന ചൂടുമാണ് ചിക്കൻ വിലയിൽ പ്രതിഫലിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോഴി വരവ് കുറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
ഇത്തവണത്തെ പെരുന്നാൾ വിരുന്നിൽ തീൻമേശയിലെ ഫൈവ് സ്റ്റാർ താരം ചിക്കൻ വിഭവങ്ങൾ തന്നെയാകും. തൊട്ടാൽ പൊള്ളുന്ന വിലയ്ക്കാണ് ചിക്കൻ വിപണിയിൽ വിറ്റഴിക്കപ്പെടുന്നത്. ഒരു കിലോ കോഴിയിറച്ചിക്ക് 270 രൂപയാണ് വില. ഒരു കിലോ കോഴിക്ക് 190 രൂപയാണ് വില. ഈസ്റ്റർ, റംസാൻ, വിഷു എന്നീ ആഘോഷങ്ങൾ ഒരുമിച്ചെത്തിയതാണ് ചിക്കൻ വില കുതിച്ചുയരാൻ ഒരു പരിധിവരെ കാരണമായിരിക്കുന്നത്. ഈസ്റ്ററിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് 60 രൂപ മുതൽ 80 രൂപ വരെയാണ് ഒരാഴ്ചക്കിടെ കോഴിവില വർദ്ധിപ്പിച്ചത്. തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായി ഇറച്ചിക്കോഴികൾ എത്തുന്നത്. ഇതിന്റെ ലഭ്യതയിൽ കുറവുണ്ടായിട്ടുണ്ട്. ഉൽപാദനത്തിലെ അധിക ചെലവും ഉയർന്ന ചൂട് കാരണം ഫാമുകളിലെ കോഴികളുടെ സ്വാഭാവിക മരണനിരക്ക് വർദ്ധിച്ചതും വിലയിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് All Kerala Poultry Farm Association legal adviser Advocate KT ഉമ്മറും സംഘടനാ ട്രഷറർ സെയ്ദ് മണലായയും പറയുന്നു. കേരളത്തിലെ ഉയർന്ന ആവശ്യകത മുൻനിർത്തി കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കുന്നുണ്ടെന്നും ഒരു ലോബി തന്നെ ഇതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
മറിച്ച് ഇവിടെ യഥേഷ്ടം കോഴി വളർത്തുന്ന യൂണിറ്റുകൾ വന്നാൽ അന്യസംസ്ഥാനങ്ങൾ പരമാവധി വില ഇടിക്കും. അപ്പോൾ നമ്മുടെ കർഷകർ ഉണ്ടാക്കുന്ന അവർ പ്രയത്നത്തിനനുസരിച്ച് അവരുടെ ചെലവിനനുസൃതമായ രീതിയിൽ കോഴിയിറച്ചി കോഴികളെ വിൽക്കാൻ കഴിയാതെ വന്നുകൊണ്ട് അവിടെ മാനസികമായി തകരും. ഒരു ഭാഗത്ത് കോഴി യഥേഷ്ടം വളർത്തി വലുതാക്കുമ്പോൾ മറുഭാഗം അന്യസംസ്ഥാനക്കാർ അത് വില ഇടിക്കാനും ഇവിടെ ഇല്ലാത്ത സമയത്ത് പരമാവധി വില വർദ്ധിപ്പിക്കാനും അന്യസംസ്ഥാന ലോബി ഇതിന് കളിക്കുന്നുണ്ട്.
ബ്രോയിലർ കോർഡിനേഷൻ കമ്മിറ്റിയാണ് തമിഴ്നാട്ടിൽ കോഴി വളർത്തൽ മുതൽ ചിക്കൻ വില നിർണയം വരെ നിയന്ത്രിക്കുന്നത്. കേരളത്തിലെ ഫാമുകളിൽ വളർത്താനുള്ള കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കുന്നതും തമിഴ്നാട്ടിൽ നിന്നാണ്. ഓരോ സീസണിലും എത്ര കോഴിക്കുഞ്ഞുങ്ങൾ കേരളത്തിലെത്തിയിട്ടുണ്ടെന്ന കണക്ക് കോർഡിനേഷൻ കമ്മിറ്റി ശേഖരിക്കും. ഇവിടെ ശരാശരി ഉൽപാദനമുണ്ടെങ്കിൽ വില വർദ്ധിപ്പിക്കില്ല. കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ കമ്മിറ്റി ഇടപെട്ട് തമിഴ്നാട്ടിൽ വില കുറയ്ക്കും. അവിടെ നിന്നും വില കുറച്ച് കോഴിയെത്തുമ്പോൾ ഉയർന്ന ചെലവിൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ കർഷകരും വില കുറയ്ക്കാൻ നിർബന്ധിതരാകും. രണ്ടു സീസണിൽ ഇത്തരത്തിൽ വില കുറയ്ക്കേണ്ടി വന്നാൽ കേരളത്തിലെ മിക്ക ഫാമുകളും അടച്ചുപൂട്ടുകയും ചെയ്യും. ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയാണ് കേരളത്തിലെ കോഴി ഫാമുകളെ ഇത്തരത്തിലുള്ള ലോബികൾ നിയന്ത്രിക്കുന്നത്. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കാര്യമായ നടപടികൾ ഉണ്ടാവാത്തതും പിന്തുണയില്ലാത്തതും ഈ മേഖലയെ തകർക്കുന്നുണ്ട്.
അന്യ സംസ്ഥാനങ്ങളിലൊക്കെ കോഴി വളർത്തൽ ഒരു കൃഷിയായിട്ട് അംഗീകരിച്ച് ആ കൃഷിക്ക് നൽകുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും ബാങ്ക് വഴി ആയിക്കോട്ടെ, ഗവൺമെൻറ് ഏജൻസികളായിക്കോട്ടെ, മറ്റു ഇതര ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നൽകുന്നുണ്ട്. കേരളത്തിൽ ആ രംഗത്തും വളരെ മോശമായ അവസ്ഥയാണ്. ചുരുക്കത്തിൽ കേരളത്തിൽ നമ്മുടെ ഭരണക്കാരായിക്കോട്ടെ, ഭരണത്തിന് പുറത്ത് നിൽക്കുന്നവരായിക്കോട്ടെ, ജനങ്ങൾ ആരായിക്കോട്ടെ, എല്ലാവർക്കും കോഴി ഇറച്ചി വേണം. എന്നാൽ അതിനനുസൃതമായ ഉൽപ്പാദനം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നില്ല.
കോഴിയിറച്ചിക്ക് വില കൂടിയത് കച്ചവടക്കാരെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. വില കൂടിയതോടെ കച്ചവടം കുത്തനെ കുറഞ്ഞു. കോഴിയിറച്ചിയുടെ വില കുത്തനെ കൂടിയതോടെ ഭൂരിപക്ഷം ഹോട്ടലുകളിലും ചിക്കൻ വിഭവങ്ങൾക്കും വില വർദ്ധിപ്പിച്ചു. കേരളത്തിലെ മിക്ക ഫാമുകളും നിലനിൽപ്പ് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ ചൂടിൽ മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ കോഴികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയാണ്. വിരിയിച്ചെടുക്കാനുള്ള മുട്ടയുടെയും കോഴിക്കുഞ്ഞുങ്ങളുടെയും വില മൂന്നിരട്ടിയോളമായി. 12 മുതൽ 15 രൂപയ്ക്കുള്ളിൽ കിട്ടിയിരുന്ന കോഴിക്കുഞ്ഞിനിപ്പോൾ 40 രൂപയിലേറെ നൽകണം. കോഴിവില കുതിച്ചുയരുമ്പോൾ പിടിച്ചുകെട്ടാൻ വിപണിയിൽ ഇടപെടേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. കുറഞ്ഞ വിലയ്ക്ക് ചിക്കൻ ലഭ്യമാക്കാൻ യാഥാർത്ഥ്യമാക്കിയ കേരള ചിക്കൻ പോലും വിലയെ പിടിച്ചുകെട്ടാനാവാതെ നോക്കി നിൽക്കുമ്പോൾ തീൻമേശയിൽ നിന്നും അന്യമാവുകയാണ് ചിക്കൻ വിഭവങ്ങൾ. Today News, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.